നബി തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അഷ്റഫുൽ ഖൽക്കിന്റെ പ്രിയപ്പെട്ട കാവൽ ഭടനെ പോലെ നിന്നിരുന്ന ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല ഉഹുദിന്റെ രണാങ്കണത്തിൽ ആ മഹാനുഭാവൻ ലോകത്തോട് വിട പറഞ്ഞു. സയ്യിദ് ശുഹദാ ആ മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല ലോകത്തോട് വിട പറഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ വേദനിച്ചത് നമ്മുടെ മുത്തുനബി തങ്ങളാ. ഒരു സഹായി പോയി, വലങ്കൈ പോയി, കുടുംബം പോയി, പിതൃവ്യൻ പോയി, എല്ലാ അർത്ഥത്തിലും അളവിലും ദീന്റെ ശത്രു രക്ഷപ്പെട്ടു. ദീന്റെ ശത്രു വിജയിച്ചു. ചതിയിലാ കൊന്നത്. നല്ല ഒരു ചെറുപ്പക്കാരനെ നേരിട്ടുള്ള ഏറ്റുമുട്ടലല്ല, ചതിയിൽ കൊല്ലുമ്പോൾ അതും തന്റെ കുടുംബത്തിൽപ്പെട്ട ദീന്റെ സഹായിയാകും, എന്തൊരു വേദന ഉണ്ടാകും. അന്നാണ് അള്ളാഹുവിന്റെ തിരുദൂതരെ ഏറെ കരഞ്ഞത്. കരഞ്ഞ് കരഞ്ഞ് ബഹുമാനപ്പെട്ട പ്രവാചകർ വിഷമിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുണ്ട് ചരിത്രത്തിൽ, യാ ഹംസത്തു യാ അമ്മ റസൂലില്ലാ. നബി തങ്ങൾ തന്നെ പറയുന്നു, യാ ഹംസത്തു യാ അമ്മ റസൂലില്ലാ വഅസദല്ലാഹി വഅസദ റസൂലിഹി. അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരുടെയും സിംഹക്കുട്ടിയാണിത്. യാ ഹംസത്തു യാ ഫാഇലൽ ഖൈറാത്ത്. മരിച്ചു കിടക്കുന്ന മയ്യത്തിനെ നോക്കിക്കൊണ്ട് യാ ഫാഇലൽ ഖൈറാത്ത് യാ ഹംസത്തു യാ കാശിഫൽ ഖുർബാത്ത്. മരിച്ചു കിടക്കുന്ന ഈ മനുഷ്യൻ എങ്ങനെ കാശിഫുൽ ഖുർബാത്താവുക? വിഷമങ്ങളെ അകറ്റാൻ ഇയാൾക്ക് എങ്ങനെ കഴിയും? നബി തങ്ങളല്ലേ നേരെ പറയുന്നത്, നിങ്ങൾ വിഷമം അകറ്റുന്നവനാണ്. മാത്രമല്ല പരിശുദ്ധ പ്രവാചകർ പറഞ്ഞു, ദാബ അൻ വജ്ഹി റസൂലില്ലാ യാ ദാബ അൻ വജ്ഹി റസൂലില്ലാ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിനെ തൊട്ട് നിങ്ങൾ ഒരുപാട് പ്രതിരോധങ്ങൾ നടത്തിയ മനുഷ്യനാണ്, നിങ്ങൾ ഒരുപാട് നല്ലത് ചെയ്ത മനുഷ്യനാണ്, നല്ലത് ചെയ്യുന്ന മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ പ്രവാചകർ മരിച്ചു കിടക്കുന്ന മനുഷ്യനോട് എന്തിന് പറയണം ഈ കാര്യം? എന്താ അങ്ങനെ പറഞ്ഞിട്ട് കിട്ടുക? മരിച്ച ഒരാൾ ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യൂലെങ്കിൽ പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? കേവലം ഒരു വിലാപം നബി തങ്ങൾ നടത്തും, ഒരു കാര്യമുള്ള കാര്യമില്ലാതെ. മരണപ്പെട്ട ആൾക്ക് വേണ്ടി വാറത്തടിച്ച് കരയരുത് എന്നും അതുകൊണ്ട് കാര്യമില്ലെന്നും പഠിപ്പിച്ച പ്രവാചകൻ ഇങ്ങനെ ചെയ്താ എന്താ? ഹംസ റളിയല്ലാഹു തആലയിൽ നിന്നും സഹായം ലഭ്യമാണ് എന്ന് ഉറച്ച് വിശ്വസിക്കുന്നതുകൊണ്ടാണ്. ഈ മരിച്ചവരങ്ങോട്ടും മരിച്ചവരോട് നമ്മൾ അങ്ങോട്ട് പറയുന്ന, മരിച്ചവർ ഇങ്ങോട്ട് പറയുന്നതൊക്കെ കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്ത അനുഭവങ്ങൾ ധാരാളല്ലേ? ഇസ്ലാമിക ചരിത്രം പറയുന്നു, നല്ല ബന്ധുക്കൾ ദീനിയായപ്പോ നിങ്ങളൊരു ബാപ്പ മരിച്ചു പോയി എന്നിരിക്കട്ടെ, അള്ളാഹു നമ്മുടെ ആക്കിബത്ത് നന്നാക്കി തരുമാറാവട്ടെ. നമ്മളൊക്കെ മരണപ്പെട്ടു പോയി എന്നിരിക്കട്ടെ, നമ്മളൊക്കെ മരണപ്പെട്ടു പോയാൽ നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ മക്കൾ മോശപ്പെട്ട പ്രവർത്തനം ചെയ്ത് കാണുമ്പോൾ ദുഃഖം ഉണ്ടാവുന്ന. മരിച്ചവർക്ക് വേണ്ടി ഈ ബന്ധുക്കൾ തേടുമത്രേ അള്ളാഹുവിനോട്, അള്ളാഹുമ്മ റാജിഅ ബിഹിം വലാ തുമിത്തുഹും ഹത്താ യഹ്ദിയഹും. പടച്ചോനെ അവരെ നീ സൂക്ഷിക്കണേ, ഹിദായത്ത് കൊടുത്തിട്ടല്ലാതെ അവരെ നീ മരിപ്പിക്കല്ലേ എന്ന് ഈ മരിച്ചവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യും എന്ന് ദീൻ പറയുന്നു. അപ്പൊ നല്ലൊരു മനുഷ്യൻ നമുക്ക് വേണ്ടി ഖബർ കിടന്ന് ദ്വാരക്കൂലേ? നല്ല മനുഷ്യന്മാർ, ഔലിയാക്കളും മഹത്തുക്കളുമായ ആളുകൾ ഖബറിൽ ജീവിച്ചിരിക്കുന്നവരാന്നല്ലേ നമ്മൾ പഠിച്ചത്? അവര് ഖബറിൽ ജീവിച്ചിരിക്കുന്നവരാണെന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്?
അത്തരം മഹാത്മാക്കൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടൂലേ? എത്രത്തോളം അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് തന്നെ മരണാനന്തരം അത്ഭുത സിദ്ധികൾ കാണിച്ച സംഭവങ്ങൾ നേരിട്ട് അനുഭവിച്ച മഹത്തുക്കളുണ്ടല്ലോ. സയ്യിദ് ബിൻ മുസയ്യബ് റളിയല്ലാഹു തആല അൻഹു അതിൽപ്പെട്ട ഒരാളാണ്. സയ്യിദ് ബിൻ മുസയ്യബ് റളിയല്ലാഹു തആല അൻഹു എന്ന് പറഞ്ഞാൽ മദീനത്തെ പ്രഗത്ഭനായ പണ്ഡിതനാണ്, വലിയ ആലിമാണ്, കിരീടം വെക്കാത്ത സുൽത്താനാണ്, പണ്ഡിത ഗണത്തിൽ വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ആബിദുമാണ്, ആലിമുമാണ്. ആ മനുഷ്യൻ മദീനത്തെ പള്ളിയിൽ എപ്പോഴും ജമാഅത്തിനുണ്ടാവും. എല്ലാ ജമാഅത്തിനും അദ്ദേഹം ഉണ്ടാവും. എല്ലാ ജമാഅത്തിനും ഉണ്ടാകുന്ന അദ്ദേഹം ഹർറ യുദ്ധകാലത്ത് അഥവാ ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ കാലഘട്ടത്തിൽ സംഘടന നടക്കുന്ന കാലത്ത് ഹർറ യുദ്ധം നടക്കുന്നുണ്ടല്ലോ. ആ ഹർറ യുദ്ധ കാലഘട്ടത്തിൽ മദീനത്തെ പള്ളിയിൽ ജമാഅത്തിന് ഒരൊറ്റ മനുഷ്യനില്ലാത്ത ഒന്ന് രണ്ട് ദിവസങ്ങൾ വന്നു. ഏതാനും ദിവസങ്ങൾ ചരിത്രം പറയുന്നുണ്ട്. അങ്ങനെ മദീനത്തെ മസ്ജിദിന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ ആളില്ല, ബാങ്ക് കൊടുക്കാൻ പോലും ആളില്ല, ഒരാളെങ്കിലും വേണ്ടേ? സ്വഹാബത്തിനിടയിലുണ്ടായ ഈ പ്രശ്നം രൂക്ഷമായപ്പോ ചിലരൊക്കെ യുദ്ധമുഖത്ത് പോയപ്പോ ഈ പ്രതിരോധ വേളയിലും അതുപോലെ തന്നെ പ്രതിസന്ധിയിലും പെട്ടുകൊണ്ട് മദീനത്തെ പള്ളി നിസ്കരിക്കാൻ ആളില്ലാത്ത അവസ്ഥ വന്നു. നമസ്കാര നിർവഹണത്തിന് ആളില്ല, ബാങ്ക് കൊടുക്കാനും ആളില്ല. സയ്യിദ് ബിൻ മുസയ്യിബ് തങ്ങൾ കൃത്യമായിട്ട് പള്ളിയിൽ വന്നു. അദ്ദേഹം തന്നെ നേരിട്ട് പറയുന്നു, ചരിത്ര ഗ്രന്ഥങ്ങളിലുണ്ട്, ബാങ്കിന്റെ സമയമായപ്പോ പരിശുദ്ധ റൗദാ ഷരീഫിൽ നിന്ന് നേരിട്ട് അങ്ങ് ബാങ്ക് വിളിക്കുന്നത് കേട്ടു എന്ന് അദ്ദേഹം പറഞ്ഞു. റൗദയിൽ നിന്ന് നേരെ ബാങ്ക്. ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത ചരിത്ര. കാരണം എന്താ? സയ്യിദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു തആല അൻഹു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കണം ആദ്യം. നമ്മളൊക്കെ പരിശുദ്ധ മക്കത്ത് ചെന്നാൽ ഒരു ഹജ്ജിന് ചെന്നിട്ടുണ്ടെങ്കിൽ 40 വക്ത് മദീനത്തെ പള്ളിയിൽ നിസ്കരിക്കാൻ പെടാപ്പാട് പെടുന്ന ആൾക്കാരാണ്. കാരണം ശ്രേഷ്ഠത ഇവിടെ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ മദീനത്ത് ചെന്നിട്ട് മൻ സ്വല്ലാ ഫീ മസ്ജിദി ഹാദാ അർബഈന സ്വലാത്തൻ ലാ തഫൂതുഹു സ്വലാ, ഒരു വക്തും ഫൗതാകാതെ തുടർച്ചയായി 40 വക്ത് എൻ്റെ പള്ളിയിൽ ഒരാൾ നമസ്കരിച്ചാൽ കുത്തിബത്ത് ലഹു ബറാഅത്തും മിനന്നാർ, അവന് നരകമോചനമുണ്ട്, നിഫാഖിൽ നിന്ന് മോചനമുണ്ട് എന്നൊക്കെ ഹദീസിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ പള്ളിയിൽ 40 വക്തേ, 40 വക്ത് എത്ര വേണം? 8 ദിവസം വേണം. 8 5 40. അതാണ് ഹാജിമാരൊക്കെ മദീനത്ത് പോയിട്ട് 8 ദിവസം നിൽക്കുന്നത്. ചിലർ 8 ദിവസം നിൽക്കുമ്പോഴേക്കും 3 ദിവസം ആകുമ്പോൾ ഞങ്ങൾ പോട്ടെ എന്ന് തന്നെ പോകും. അവർക്ക് കാരണം റസൂലുള്ളാഹിയുടെ ബന്ധം അത്ര മതി. കാരണം അവർ വിചാരിക്കുന്നത് നേരെ പോയിട്ട് മക്കത്ത് ചെന്നാൽ 1 ലക്ഷം കൂലി കിട്ടുന്ന, 1 ലക്ഷം കൂലി, ആ 1 ലക്ഷം കൂലി അവിടെ കിട്ടുന്നുണ്ട് മദീനത്ത് പോവുക. അത് പഠിപ്പിച്ചു കൊടുത്ത ആളാരാ? അത് പടയാ. അവിടെ 1 ലക്ഷം ഉണ്ടെന്ന് പഠിപ്പിച്ചു കൊടുത്ത ആൾ ഇവിടെയാണ്. ഈ ഇത്തിബായിന്റെ പുണ്യവും കൂലിയൊന്നും മനസ്സിലാക്കണില്ല. ഏത് കൂലി വാങ്ങി നീ എങ്ങനെ പരിശുദ്ധ പ്രവാചകരെ ധിക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പരിഗണിക്കാതെ മത്സരിച്ചെന്നാലും റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കൂടാതെ ഒരു അടി മുന്നോട്ട് വെക്കാൻ കഴിയില്ല. ദീനാണ് ഈ പറയുന്നത്. ബാപ്പാന്റെ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ പോലും അല്ലാഹു മഗ്ഫിർ ലഹു എന്ന് പറയുന്നതിന് മുമ്പ് അഷ്റഫുൽ ഖൽഖിന്റെ മേലിൽ സലാത്ത് ചെല്ലണം. ദുആ സ്വീകരിക്കണമെങ്കിൽ സലാത്ത് ചെല്ലണം. മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ നിസ്കരിക്കുമ്പോഴേ കൈ ഇങ്ങനെ മതി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നൊക്കെ പറയുമ്പോൾ ആലോചിച്ച് നോക്ക് നിങ്ങൾ, ശിർക്ക് വരൂലേ? അപ്പുറത്തെ നബി തങ്ങൾ കിടക്കുന്നുണ്ട്, മരിച്ചു കിടക്കുന്ന ആളോട് പറയാം അസ്സലാമു അലൈക അയ്യുഹൻ നബിയു നേരിട്ട് പറയണേ മുഖത്ത് നോക്കിയിട്ട് ശിർക്കാവൂലേ? നേർക്കെന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല. പക്ഷെ അത്തയ്യാത്തിന് ചൂണ്ടിട്ട് ഇങ്ങനെ പറയാം.
നോക്കണം നിങ്ങൾ, ഒരു വിശ്വാസത്തിന്റെ വൈകല്യം വന്നുകൂടി ഉണ്ടാകുന്ന അപകടം പടച്ച റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്തൊരു സംഘടന അതൊക്കെ. പൈതൃകം ഏതാ നിങ്ങൾ പഠിച്ചോ? പൈതൃകം ഏതാ നമ്മൾ മനസ്സിലായിക്കോ? അഷ്റഫുൽ ഖൽഖ് മുത്ത മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തോടെ നോക്ക് നിങ്ങൾ. സഈദ് ഇബ്നുൽ മുസയ്യിബ് തങ്ങൾ, ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പറയാൻ വേണ്ടി 40 വക്ത് പറഞ്ഞ എന്തിനറിയോ? വെറുതെ അല്ല. സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു തആല മദീനത്തെ പള്ളിയിൽ 40 കൊല്ലം, വക്തല്ല 40 കൊല്ലം ഇമാം അല്ലാഹു അക്ബർ എന്നുള്ള ഒന്നാമത്തെ തക്ബീർ കിട്ടുമ്പോ വലതുവശത്ത് അവിടെ ഉണ്ടാവും സൊഫിൽ. അങ്ങനെ തന്നെ താരീഖിലുണ്ട്. മാ ഫാതതുഹു തക്ബീറത്തുൽ ഊലാ, മാ ഫാതതുഹു തക്ബീറത്തുൽ ഊലാ, ഒന്നാമത്തെ തക്ബീർ ഈ പണ്ഡിതന് നഷ്ടപ്പെടാറില്ല, നഷ്ടപ്പെട്ടിട്ടില്ല. ഫീ മസ്ജിദ് റസൂലില്ലാഹി മുന്തു 40 ആമാ. ആ വാചകമൊക്കെ എങ്ങനെ കാണണമെന്നറിയോ? മുന്തു 40 ആമാ, 40 കൊല്ലം, 40 കൊല്ലം മദീനത്തെ പള്ളിയിൽ ഇമാം അള്ളാഹു അക്ബർ എന്ന് തക്ബീർ കിട്ടുമ്പോ ആ വക്തിന് അദ്ദേഹം പള്ളിന്റെ ഇമാമിന്റെ വലതുവശത്ത് ഉണ്ടാകും എന്ന് ദീൻ പറയുന്നു, ചരിത്രം പറയുന്നു. അദ്ദേഹത്തിന്റെ താരീഖിൽ ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാതെ രേഖപ്പെടുത്തിയ സംഗതിയാണ്. അങ്ങനത്തെ മനുഷ്യനാ പറയുന്നത്, ഞാൻ പള്ളിക്കാണ് കയറുന്ന സമയത്ത് ബാങ്ക് കൊടുക്കാൻ പള്ളിയിൽ ആളില്ല, സമയമായപ്പോ റൗദയിൽ നിന്ന് ബാങ്ക് കേട്ടു. അതാരാ കൊടുത്തത്? അഷ്റഫുൽ ഖൽഖ് മുത്ത മുഹമ്മദ് മുസ്തഫ. എന്താ അതിന് തർക്കമുള്ളത്? എന്താണ് അതിലൊരു തർക്ക വിഷയമുള്ളത്? ഈ ബാങ്ക് റൗദയിൽ നിന്ന് കേട്ടു എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ തലമുറക്ക് വിശ്വസിക്കാൻ പറ്റുമോ? മഹാന്മാർ ഖബറിൽ ജീവിച്ചിരിക്കുന്ന ആളുകളാണ്. അവർ ഖബറിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾ, എന്താണ് അതിൽ തർക്കമുള്ളത്? ഈ മരണപ്പെട്ട് കിടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്. അത്തരം ആളുകളുടെ പ്രത്യേകതയും അവരുടെ സവിശേഷതയും ഒക്കെ അതാ. ആ മഹാന്മാരെന്ന് പറയുന്ന ആളുകൾക്ക് ചില സിദ്ധികളും ചില സവിശേഷതകളും ഒക്കെ ഉണ്ടായിരുന്നു. എന്താ തർക്കമുള്ളത്? മരണാനന്തരമൊക്കെ നഷ്ടപ്പെട്ടു പോകും. സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ രേഖ ഉണ്ടല്ലോ ചരിത്രത്തിൽ. അത് പാരമ്പര്യമാണോ പൈതൃകമാണോ നോക്കാം നമുക്ക്. നിങ്ങൾ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം പഠിക്കും. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ ഖത്തീബ പ്രഭാഷകനാണ് സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം നന്നായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇരിക്കട്ടെ. വകാനത്ത് അലാ സാബിത്തിൻ ദിർഉൻ നഫീസത്തുൻ എന്നാണ്. അദ്ദേഹത്തിന് ഒരു അപൂർവമായ നല്ല ഭംഗിയുള്ള മനോഹരമായ വിലയുള്ള ഒരു പടയങ്കി ഉണ്ടായിരുന്നു. ചരിത്രം പറയുന്നുണ്ട്, നല്ല ഒരു പടയങ്കി. ആ പടയങ്കി വളരെ നഫീസത്താണ്, വിലപിടിപ്പുള്ള സാധന, നല്ല സാധന. സാധാരണക്കാരായ ചെറുപ്പക്കാരെ മനസ്സിലുള്ള സംശയം തുടച്ചു നീക്കുമാർ ആ ചരിത്രം വ്യക്തമാക്കുന്നത്. എന്നെ ഈ വിഷയം ഏൽപ്പിച്ചുകൊണ്ടാ, കാലിക വിഷയങ്ങളും ആനുകാലിക സംഭവങ്ങളൊന്നും പറയാനില്ലാത്തതുകൊണ്ടല്ല ഞാൻ ഈ വിഷയത്തിൽ ഒതുങ്ങിയത്. എന്നെ വിഷയം അത് വളരെ കാലിക പ്രസക്തമായ സംഗതിയാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ഒരു അമൂല്യമായ നല്ല ഒരു പടയങ്കി, ഈ പടയങ്കി ധരിച്ചുകൊണ്ട് അദ്ദേഹം യുദ്ധം ചെയ്തു. മുസൈലിമത്തുമായുള്ള യുദ്ധത്തിൽ അദ്ദേഹം ധീരമായി പങ്കെടുത്തു, ഷഹീദായി. മരിച്ചു കിടക്കുന്ന അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഈ സാധനം ഒരാൾ കട്ടെടുത്ത് കൊണ്ടുപോയി. ഫമറ ബിഹി റജുലുൻ മിനൽ മുസ്ലിമീന നസഅഹ അൻഹു വഅഖദഹ ലിനഫ്സിഹി. താരീഖിലുണ്ട്. അയാൾ മരിച്ചു കിടക്കുമ്പോൾ ഈ പടയങ്കി അഴിച്ചിട്ട് ഒരാൾ കൊണ്ടുപോയി. അയാൾ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു? വഫിൽ ആ കൊണ്ടുപോയി അയാൾ സ്വന്തം വീട്ടിലത് പ്രത്യേകം സൂക്ഷിച്ചു വെച്ചൊരു സ്ഥലത്ത്. ഈ പടയങ്കി വളരെ വിലപിടിപ്പുള്ളതും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കി. അന്നൊക്കെ പടയങ്കി വലിയ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇസ്ലാം വലിയ പ്രതിരോധത്തിൽ നിൽക്കുന്ന കാലഘട്ടത്തിൽ ഒരു പടയങ്കിക്ക് വലിയ സ്ഥാനമുണ്ട്. ആ പടയങ്കി കൈവശം വെച്ചുകൊണ്ട് ഈ മനുഷ്യൻ അത് കൊണ്ടുപോയി അത് സ്വന്തമാക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. അങ്ങനെ അദ്ദേഹം അത് പൂഴ്ത്തി വെച്ചു. എന്നർത്ഥം മുസ്ലിങ്ങളിൽപ്പെട്ട ആ പടയാളികൾപ്പെട്ട ആ രക്ഷപ്പെട്ട ഒരാൾ തന്നെ. അങ്ങനെ ആ സംഭവം അങ്ങ് നടന്നുപോയി. വഫിൽ ലൈലത്തി താലിയത്തി, വഫിൽ ലൈലത്തി താലിയ, തൊട്ടടുത്ത ദിവസത്തിന്റെ രാത്രി, അഥവാ ഈ മരണം നടന്ന ഇസ്തിഷാദിഹി, മഹാനായ സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടതിന്റെ പിറ്റേ ദിവസം, തൊട്ടടുത്ത ദിവസം, അന്ന് രാത്രി ആഹു റജുലുൻ മിനൽ മുസ്ലിമീൻ ഫീ മനാമിഹി, മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യൻ സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു തആല അൻഹുവിനെ സ്വപ്നത്തിൽ കാണുന്നു. ഞാൻ ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരും അംഗീകരിക്കുന്ന ചരിത്ര ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിച്ച കാര്യമേ പറയുന്നുള്ളൂ. ഒരു തർക്കത്തിനോ അല്ലെങ്കിൽ എതിർപ്പിനോ വകവെക്കുന്നില്ല. സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു തആല അൻഹുവിനെ ഒരാൾ സ്വപ്നത്തിൽ കണ്ടു. ഒരു സ്വഹാബി സ്വപ്നത്തിൽ കണ്ടപ്പോൾ സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യനോട് സ്വപ്നത്തിൽ പറഞ്ഞു, ഞാൻ നിന്നോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണ്, ഞാൻ നിന്നോട് ഒരു പ്രധാനപ്പെട്ട വിഷയം പറയുകയാണ്. അതങ്ങ് പറഞ്ഞിട്ട് സിഫത്തുഹു കഥാ വകഥാ, ഇന്നാലിന്ന മനുഷ്യൻ, ഒരു മനുഷ്യന്റെ വിവരം ശരിക്കും പറഞ്ഞു, ഇന്നാലിന്ന രൂപത്തിലൊരു മനുഷ്യൻ. ആ മനുഷ്യൻ എന്ത് ചെയ്തു? അഹദ ദിറഈ, എന്റെ പടയങ്കി ആ മനുഷ്യൻ കട്ടെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. വ മലാബിഹി, അതുമായി അവൻ പോയി. വ വലാഹ തഴത്ത കിദിരൻ ലഹു, അവന്റെ വീട്ടിൻ്റെ ഉള്ളിൽ ഇന്നാലിന്ന സ്ഥലത്തൊരു പാത്രത്തിലിട്ട് അത് മൂടി വെച്ചിട്ടുണ്ട്. പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ തന്നെ താരീഖുണ്ട്. അവന്റെ വീട്ടിൽ ഇന്നാലിന്ന സ്ഥലത്തൊരു പാത്രത്തിലിട്ട് അത് മൂടി വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഒരു പാത്രത്തിൽ മൂടി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സാബിത്ത് ഇബ്നു ഖൈസ് തങ്ങൾ തന്നെ സ്വപ്നത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഫഅ്തി ഖാലിദ് ഇബ്നുൽ വലീദ്, നീ ഖാലിദ് ഇബ്നുൽ വലീദിനോട് പോയിട്ട് വിവരം പറഞ്ഞാൽ മതി, നീ ഒന്നും ചെയ്യണ്ട. നീ പോയിട്ട് ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു തആല അൻഹുവിനോട് വിവരം പറ. ഖാലിദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ ഒരാൾ ഇത് കട്ടെടുത്ത് കൊണ്ടുപോയി വീട്ടിൽ വെച്ചിട്ടുണ്ട്, അവൻ ഇന്നാലിന്ന ആളാണെന്ന് ശരിക്കും രൂപമാണ് പറഞ്ഞു കൊടുത്തു. വ്യക്തമായ ആ മനുഷ്യനെ മനസ്സിലാക്കി കൊടുത്തു. മനസ്സിലാക്കിയപ്പോൾ ഇയാൾക്ക് മനസ്സിലായി. അങ്ങനെ ഫഖ്തി ഖാലിദ് ഇബ്നുൽ വലീദ്, ഈ മനുഷ്യൻ പിറ്റേ ദിവസം ഖാലിദ് റളിയല്ലാഹു തആലയുടെ അടുത്ത് വന്നു. ഫഅഖ്ബറഹു മാ റഅ, സ്വപ്നത്തിൽ കണ്ട വിഷയങ്ങളൊക്കെ ഖാലിദ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു കൊടുത്തു. ഫബഅഥ ഖാലിദുൻ മൻ യുഹ്ദിറു ദിർഅ മിൻ ഇൻദി ആഖിദിഹാ. ഫബഅഥ ഖാലിദുൻ, ഖാലിദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞയച്ചു. മഹാനായ ഖാലിദ് റളിയല്ലാഹു തആല അൻഹു അയച്ചു. ആരെ അയച്ചു? മൻ യുഹ്ദിറു ദിർഅ മിൻ ഇൻദി ആഖിദിഹാ, ഇത് കട്ടെടുത്ത് കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ചവന്റെ കയ്യിൽ നിന്നും അത് പിടിച്ചു കൊണ്ടുവരാൻ പറ്റിയ ഒരാളെ ഖാലിദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞയച്ചു. ഫവജദഹാ, അവിടെ ചെന്നപ്പോൾ ആ സാധനം കാണാൻ കഴിഞ്ഞു. ഫി മകാനിഹാ, ആ പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെ ഉണ്ട്. വജാഅ ബിഹാ ഏതുപോലെ അതുണ്ടായിരുന്നോ അതുപോലെ തന്നെ തൊണ്ടി സഹിതം എടുത്തുകൊണ്ട് അന്ന് ഹാജരാക്കി എന്ന് ചരിത്രം പറയുന്നു. എങ്ങനെയാണ് താബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു തആല അൻഹുവിന് മരിച്ചു കിടക്കുന്ന കബറിൽ നിന്ന് ഈ സംഭവം കാണാൻ കഴിഞ്ഞത്? എങ്ങനെ താബിത്ത് റളിയല്ലാഹു തആല അൻഹു ഈ വിഷയം സുഹൃത്തിനോട് സ്വപ്നത്തിൽ പറഞ്ഞത്? ആ മരിച്ചു കിടന്നാൽ എല്ലാം കഴിഞ്ഞു പോയോ? മരിച്ചു കഴിഞ്ഞാൽ എല്ലാ വിഷയവും പൂർത്തിയായോ? മരണത്തോടുകൂടി ഈ ഭൗതിക ലോകത്ത് നീങ്ങി എന്നല്ലാതെ അവന്റെ ആത്മീയമായ ലോകത്ത് അവനില്ലേ? നമ്മൾ ഈ ചെയ്യുന്നതും പറയുന്നതും ഒന്നും മഹാൻ അറിയുന്നില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത്? തികച്ചും അത് നിരീക്ഷിക്കുകയും നമ്മളെക്കുറിച്ച് ഒരു പക്ഷേ തൃപ്തിപ്പെടുകയും ചെയ്യുന്നുണ്ടാകും. അള്ളാഹു തൃപ്തിപ്പെടുന്ന വിഭാഗത്തിൽ നമ്മളെ പെടുത്തി തരുമാറാവട്ടെ.